നമസ്കാരം. എല്ലാം ശരിയാക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിലെത്തിയ സർക്കാരും ആയിരക്കണക്കിന് നിയമനങ്ങൾ PSC വഴി നടത്തിയെന്ന് അവകാശപ്പെടുന്ന ഇടത് യുവജന സംഘടനയായ DYFIയും വിദ്യാഭ്യാസ മേഖലയിൽ തസ്തിക നിർണയത്തിൽ മൗനത്തിലാണ്. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ PSC എഴുതി റാങ്ക് ലിസ്റ്റുകൾ വന്നിട്ടും നിയമനം കിട്ടാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. തസ്തികകൾ നിർണയിക്കാതെ സർക്കാർ വായ മൂടിക്കെട്ടിയിരിക്കുന്നു. നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നമാണ് ഈ സർക്കാർ തകർത്തെറിഞ്ഞിരിക്കുന്നത്. ആയിരക്കണക്കോളം വിദ്യാർത്ഥികൾ ഉറക്കമിളച്ചിരുന്ന് പഠിച്ച് സർക്കാർ ജോലി സ്വപ്നം കണ്ടാണ് PSC എഴുതാനെത്തുന്നത്. ഈ സർക്കാർ പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയ ചരിത്ര കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴിതാ PSC പരീക്ഷ എഴുതി വിവിധ അധ്യാപക റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടി ജോലി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളടക്കം നിരവധി പേർക്ക് അവസരം നഷ്ടമായിരിക്കുന്നു. തസ്തികാ നിർണയം നടത്താതെ ഉദ്യോഗാർത്ഥികളുടെ ജീവിതം വഴിമുട്ടിക്കുകയാണ് ഈ സർക്കാർ. രണ്ടക്ഷരം തെറ്റുകൂടാതെ പറയാനറിയാത്ത വിദ്യാഭ്യാസ മന്ത്രി ഭരിക്കുന്നിടത്ത് ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. കാലാവധി അവസാനിക്കുന്ന റാങ്ക് ലിസ്റ്റുകളിലെ ഉയർന്ന പ്രായപരിധിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി എന്ന സ്വപ്നമാണ് സംസ്ഥാന സർക്കാരിന്റെയും ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെയും തലതിരിഞ്ഞ നയത്തിലൂടെ ഇല്ലാതായത്. ഇതോടെ പ്രതിസന്ധി രൂക്ഷമാകുന്നു. സ്കൂളുകൾ തുറക്കുമ്പോൾ അധ്യാപകരുടെ എണ്ണത്തിൽ കുറവ് വരും. കുട്ടികൾ ക്ലാസ് മുറികളിൽ അധ്യാപകരില്ലാതെ ഇരിക്കേണ്ടി വരും. പിന്നെ എന്ത് പ്രതീക്ഷിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളുകളിലേക്ക് അയക്കും? എയ്ഡഡ് സ്കൂളുകളിലും സമാനമായ സാഹചര്യമാണുള്ളത്. പുതിയ അധ്യാപക തസ്തികയ്ക്ക് ആവശ്യമായ വിദ്യാർത്ഥികൾ ഉണ്ടെന്നിരിക്കെ ജൂൺ മാസം തന്നെ അധ്യാപക തസ്തികയിലേക്ക് പണം നൽകി ജോലിയിൽ പ്രവേശിച്ചവർ ഒരു അധ്യയന വർഷം മുഴുവൻ ജോലി ചെയ്ത് കൂലിയില്ലാതെ കഴിഞ്ഞ ദിവസം പടിയിറങ്ങേണ്ടി വന്നു. കുട്ടികൾ അധികമുള്ള സർക്കാർ സ്കൂളുകളിലും പുതിയ തസ്തികകളിൽ പലയിടങ്ങളിലും ദിവസവേതനക്കാരെ നിയമിച്ചിരുന്നു. ചില സ്കൂളുകളിൽ PTA-യും മറ്റും പണം നൽകി അധ്യാപകരെ സഹായിച്ചെങ്കിലും പലയിടത്തും പണം നൽകാത്തതിനാൽ ഉദ്യോഗാർത്ഥികൾ അധ്യയന വർഷത്തിന്റെ പകുതിയിൽ തന്നെ ജോലി വിട്ടിറങ്ങി. ഇത്തവണത്തെ കണക്കെടുപ്പിൽ തീരുമാനമില്ലാത്തതിനാൽ തന്നെ അടുത്ത വർഷത്തെ പുതിയ കുട്ടികളെ വെച്ച് കണക്കെടുത്താൽ ഈ വർഷം ഉണ്ടായിരുന്ന തസ്തിക ഉണ്ടാവുമെന്ന് യാതൊരുവിധ ഉറപ്പുമില്ല. അതിനോടൊപ്പം തന്നെ സ്കൂളുകളിൽ യൂണിഫോം ഫണ്ട് അനുവദിക്കാതെ അനാസ്ഥ കാണിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ വർഷം കിട്ടേണ്ട ഫണ്ട് ഈ വർഷം വേനലവധിയായിട്ട് പോലും കിട്ടിയില്ല. പല സ്കൂളുകളിലെയും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് തുക പിരിച്ച് വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വാങ്ങി നൽകി. പണം അനുവദിക്കാനായി നിരന്തരം നിവേദനങ്ങൾ സമർപ്പിച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രമേ ഈ ഗതികേടുള്ളൂ. KER ഭേദഗതി ചെയ്തപ്പോൾ ജൂൺ മാസം തൊട്ട് തന്നെ ആവശ്യമായ തസ്തികകളിൽ നിയമനം നടത്താൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ തസ്തികാ നിർണയം നടക്കാത്തതിനാൽ ഒരധ്യയന വർഷം കഴിഞ്ഞിട്ടും പുതിയ സ്ഥിരം നിയമനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. താഴെത്തട്ടിലുള്ള പരിശോധന പൂർത്തിയാക്കി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് 3 മാസമായിരിക്കുന്നു.
അധ്യയന വർഷം തുടങ്ങി ആറാം പ്രവൃത്തി ദിനത്തിൽ കുട്ടികളുടെ കണക്കെടുക്കണമെന്നാണ് വ്യവസ്ഥ. ഇതനുസരിച്ച് ജൂലൈ 15-നുള്ളിൽ തസ്തിക നിർണയിച്ചാൽ മാത്രമേ അധ്യാപകർക്ക് ശമ്പളം നൽകാവൂ എന്നാണ് നിയമവും. ആറാം പ്രവൃത്തി ദിനത്തിൽ കണക്കെടുപ്പും പിന്നീട് DO DD തലങ്ങളിലുള്ള പരിശോധനയുമൊക്കെ പൂർത്തിയാക്കി ഡിസംബറിൽ റിപ്പോർട്ട് നൽകി. ആധാർ പ്രശ്നം തീർക്കാനടക്കം സമയം നൽകി. എന്നാൽ തസ്തിക നിർണയം മാത്രമാണ് നടക്കാതിരുന്നത്. ഇല്ലാതാവുന്നത്ര തസ്തികകൾ ഇത്തവണ പുതുതായി വേണ്ടാത്തതിനാൽ സർക്കാരിന് സാമ്പത്തിക ഭാരമില്ലായിരുന്നുവെന്ന് ഉദ്യോഗാർത്ഥികൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഒരൊറ്റ തസ്തിക പോലും പുതുതായി അനുവദിക്കാതെ നിയമന നിരോധനമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ഇന്നലെ അവസാനിച്ച അധ്യയന വർഷം നടപ്പിലാക്കിയതെന്ന് ഉദ്യോഗാർത്ഥികൾ കുറ്റപ്പെടുത്തുന്നു. മാർച്ച് 31 കഴിയുന്നതോടെ ഈ തസ്തികകൾ അസാധുവാകും. ഈ സർക്കാരിനോടുള്ള വിശ്വാസം ഇല്ലാതായിരിക്കുന്നു. പഠിച്ചാലും റാങ്ക് ലിസ്റ്റിൽ വന്നാലും അർഹതപ്പെട്ടവർക്ക് ജോലിയില്ല. കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ ശൂന്യമാകുന്നത് വിദൂരമല്ല.